Hi, good morning. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പ്രത്യേക തരം ഡിഷസ്, അതായത് നമ്മൾ എല്ലാവരും ചിലപ്പോൾ ചിലർക്ക് അറിയാത്തവരുണ്ടാവും, ചിലർ അറിയണവരുണ്ടാവും. എങ്കിലും അത് എങ്ങനെയാണത് പ്രിപ്പറേഷൻ ചെയ്യണമെന്നുള്ളത് നിങ്ങളൊന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന തക്കാളിയാണ്. തക്കാളി, അതുപോലെ തന്നെ സബോള, മുട്ട, ചീര പിന്നെ അവിടെ ഇരിക്കേണ്ടിയിരുന്നതാണ്. വേണമെങ്കിൽ ചീരയും മുട്ടയൊക്കെ അങ്ങനെ ഇട്ട് വെക്കാവുന്നതുകൊണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പം ഞാനിവിടെ ഫോക്കസ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നെ കാണുന്നില്ല എങ്കിലും ഞാനത് ഒരു ശബ്ദം കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ നടക്കണത് അത്ര ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇപ്പോൾ അവിടെ സബോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സബോള നമ്മൾ വളരെ ചെറുത് ചെറുത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മൾ മുട്ട ഒരു രണ്ടോ മൂന്നോ നാലോ മുട്ട എടുത്ത് മുട്ടയും ഇതുപോലെ തന്നെ ഉപ്പും മിളകൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് തക്കാളി പറയാൻ മറന്നു. തക്കാളിയും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇങ്ങനെ അതിന് വേണ്ടി ഇങ്ങനെ തയ്യാറാക്കി വെക്കുക എന്നുള്ളത് അതിൻ്റെ ഏറ്റവും പ്രാരംഭ നടപടി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് ചെറിയ കുട്ടികൾക്കും ഇങ്ങനത്തെ ഒരു ഡിഷസ്, അതായത് ഇംഗ്ലീഷ് പറയുമ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല, എങ്കിലും പറയണം, ഇങ്ങനത്തെ ഒരു പദാർത്ഥം, ഇങ്ങനത്തെ ഒരു കൂട്ടാൻ ഉണ്ടാക്കാം. ഞാനാണെങ്കിൽ ചെറുപ്പം തൊട്ടേ മെയിനായിട്ട് കഴിക്കുന്നൊരു ഒരു കൂട്ടാനും കൂടിയാണ് ഒരു ഉപ്പേരി, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു ഫീലാണ് അത് കഴിക്കുമ്പോൾ നമുക്കൊരു, അതായത് തക്കാളി, സബോള, അതുപോലെ തന്നെ മുട്ട, ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ ബോട്ടിയും കൊള്ളിയും അല്ല നെട്ടും ബോൾട്ട് കൊള്ളി ലിവർ കൊള്ളി എന്നൊക്കെ പറയണ പോലെ തന്നെ ഇത് മുട്ടയും തക്കാളിയും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയും തക്കാളിയും അത് ഈ സബോളയും അതുപോലെ തന്നെ തക്കാളിയും ഇട്ടതിന് ശേഷം ഈ വെളിച്ചെണ്ണ ഇങ്ങനെ കാഞ്ഞു വരുമ്പോൾ ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ അത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ചോക്കെ വറക്കാന്നൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഈ സബോള അങ്ങനെ ഒരു ചോന്ന് വരുമ്പോൾ, അതല്ലെങ്കിൽ ഈ തക്കാളി എന്നുകൂടിയും ഇങ്ങനെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ മുട്ട അല്ലെങ്കിൽ മുട്ടയിൽ ഈ നമ്മൾ ഉപ്പും മുളകൊക്കെ ചെറുതായിട്ട് ചേർത്ത് ആ ഒരു മിശ്രിതം അത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. വേണ്ട വെളിച്ചെണ്ണ അതിൽ ആവശ്യമാണ്. ഇതാണ് നമ്മുടെ നായകൻ, ഇയാളാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ. അപ്പോൾ ആൾ അത് മുട്ട അതിൽ സെറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് മിക്സ് ചെയ്ത് വെക്കുകയും ഇത് റെഡി ആയിട്ട് വരുമ്പോൾ അത് ആ മുട്ടയും മറ്റുള്ള സാധനങ്ങളൊക്കെ കൂടിയിട്ട് ഈ ചീനച്ചട്ടിയിലേക്ക് അല്ലെങ്കിൽ അതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇടുകയും കുറച്ച് നേരം ഒന്ന് ക്ലിയറായി ഇത്, അതായത് ഒന്നും കൂടിയും ഒന്ന് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം മുട്ട വേവാൻ നമുക്കറിയാലോ അധികം സമയമൊന്നും എടുക്കില്ല, വളരെ കുറച്ച് സമയം എടുക്കുള്ളൂ. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ അത് കഴിക്കാൻ, അത് ഭക്ഷണം ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും അല്ലെങ്കിൽ വെറുതെ വെറുതെ കഴിക്കേണ്ട കാര്യമില്ല, എന്നാലും അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു, എന്തായാലും നിങ്ങൾ കഴിച്ച് നോക്കണം, അതിൽ ഉണ്ടാക്കി നോക്കണം. കൂടുതലായിട്ട് ഇന്നിപ്പോൾ ഇന്നലെ അല്ലെങ്കിൽ ഇപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് ഒന്ന് സെറ്റ് ചെയ്തതാണ്. എന്തായാലും നമുക്കൊക്കെ വീട്ടിൽ ഇപ്പോൾ ഒറ്റയ്ക്കുള്ളവർക്കായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഫാമിലി ആയിട്ടുള്ളവർക്കാണെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു നല്ല സമയം കൂടിയാണ്, ഇങ്ങനെയുള്ള പാചകകലകൾ നമുക്ക് പരീക്ഷിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഇപ്പം ഇതിപ്പോൾ കാണാൻ പോകുന്നത് ഇത് മുട്ട ഇതിലൊഴിച്ച് വെച്ചിട്ടുള്ളതാണ്, സബോള അരിഞ്ഞ് ഇത് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിങ്ങനെ ഇട്ടു എന്നുള്ളൂ. സാധാരണ നമ്മൾ ടീസ്പൂൺ കൊണ്ട് പതുക്കെ അങ്ങനെ എടുത്തിടുക ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ മുളക് പൊടിയും കുറച്ച് ആവശ്യത്തിന്, നമ്മൾ സ്ഥിരം ഉണ്ടാക്കണ കാരണം നമുക്ക് അതിൻ്റെ ഒരു അളവ് അറിയണ കാരണം സ്വല്പം ഈ വിഷാംശങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അത് പോകുന്നതിനൊക്കെ ഈ നല്ല ഈ മഞ്ഞൾപ്പൊടി വളരെ നല്ലതാണ്. ഇത് കുറച്ച് കട്ട പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇതിന്ന് വീണില്ല, എങ്കിലും കുഴപ്പമില്ല. അതൊന്നും കൂടി പൊടിയാക്കിയിട്ടിട്ട് പതുക്കെ എടുത്തിട്ട് ഒന്ന് ചാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കൂളായിട്ട് കിട്ടും. ഇത് വെളിച്ചെണ്ണ റെഡി ആയിട്ട് വരുന്നുണ്ട്. അതിൽ കുറച്ച് നമ്മൾ വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. കടുക് ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ സബോള ഇട്ടു. സബോള ഇട്ടിട്ട് അത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ തക്കാളി ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ടിനും ഇപ്പോൾ സബോളയ്ക്ക് വേവ് കൂടുതലാണ്, തക്കാളിക്ക് അത്രയ്ക്ക് വേവില്ലെങ്കിലും രണ്ടും ഒരുമിച്ചിട്ട് കുറച്ച് കൂടുതൽ വെന്തുകൊണ്ട് ഒന്നും ഉണ്ടാവാനൊന്നും പോണില്ല. അപ്പം നമുക്കത് പരീക്ഷിക്കാവുന്നതാണത്. ഇപ്പം ഞാനെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊബൈൽ പിടിക്കും വേണം, അതുപോലെ തന്നെ ഇളക്കും വേണം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി നടക്കില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയുള്ള ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് ഒന്ന് ടെസ്റ്റ് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം ഒന്ന് പറയേണ്ടതാണ്. അപ്പോൾ ഓക്കെ, thank you. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat.
ഇപ്പോൾ ഇത് നമ്മൾ കണ്ട് ഇതിപ്പോൾ പാകമായിട്ട് വന്നിരിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട് തക്കാളി തന്നെ. പക്ഷെ അതെടുത്ത ഇതിൽ നമ്മൾ ഒന്നുകൂടി വേവുന്നതായിരിക്കും. കാരണം മുട്ട ഇട്ടിട്ട് ഒന്നും കൂടി അത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വേവ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ട്, കുഴപ്പമില്ല. എങ്കിലും നമുക്കത് വേണമെങ്കിൽ കളയേണ്ട കാര്യമൊന്നുമില്ല. വീണ്ടും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇടാൻ പാടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് മാറ്റി വയ്ക്കേണ്ടതാണ്. ഒന്നുകൂടി വേവുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ മുട്ട അടിച്ചിട്ടുള്ള മിശ്രിതമാണ്. ഇത് പതുക്കെ അതിൽ ഒഴിക്കുകയാണ്. കുറച്ച് തരിയും പൊടിയൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ടൈം എടുത്തിട്ട് ഇങ്ങനെ ഇളക്കി ചെയ്യുകയാണ് കറക്റ്റ് എല്ലായിടത്തേക്കും അതിൻ്റെ മിളകൊക്കെ ഇങ്ങനെ പിടിക്കുന്നതായിരിക്കും. ഇപ്പോൾ കാണുന്നത് നമ്മളിപ്പോൾ അത് അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി. അത് വെന്ത് വരുമ്പോൾ ഏകദേശം ഇങ്ങനത്തെയൊക്കെ ഒരു രൂപത്തിലായിരിക്കും. അപ്പോൾ അത് കുറേശ്ശെ എടുത്തിട്ട് കഴിച്ചു നോക്കി കഴിഞ്ഞാൽ ആഹാ എന്താ രസം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഇത് കഴിക്കാവുന്ന ഒരു പാകത്തിലായിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ.